പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Research Officer in Economics and Statistics എന്ന പോസ്റ്റിന്റെ ജോബ് റോളും പ്രൊമോഷൻ സാധ്യതകളുമാണ്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. കാറ്റഗറി നമ്പർ നാനൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഏജ് ലിമിറ്റ് നിങ്ങൾ നോക്കി ഇരുപത് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. അപ്ലൈ ചെയ്യാനായിട്ടുള്ള യോഗ്യത നോക്കിയേ, എന്തൊക്കെയാണ് യോഗ്യത? നമുക്ക് എക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ്, കൊമേഴ്സ് എന്നിവയിൽ ബിരുദാനന്തര ബിരുദം വേണം അല്ലെ? അപ്പൊ ഇനി മാത്തമാറ്റിക്സിലെ യോഗ്യതയുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ യു ജി ലെവലിലെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ കൊമേഴ്സ് യോഗ്യതയുള്ള ആൾക്കാർ ശ്രദ്ധിച്ചോണം, അറ്റ്ലീസ്റ്റ് യു ജി ലെവലിലെ സ്റ്റാറ്റിസ്റ്റിക്സോ ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സോ അരിത്തമെറ്റിക് സ്റ്റാറ്റിസ്റ്റിക്സോ ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഇനി ഇതിന്റെ സ്കെയിൽ ഓഫ് പേ നോക്കി അമ്പത്തി ഓരായിരത്തി നാനൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെയാണ്. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഡിസംബർ മൂന്നാണ്. അപ്പൊ അതുവരെ നോക്കിയിരിക്കുക, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇനി നമ്മൾ ജോബ് റോള് മനസ്സിലാക്കുക. അപ്പൊ ജോബ് റോള് മനസ്സിലാക്കുന്നതിന് മുമ്പേ ആദ്യം ഡിപ്പാർട്ട് ഡിപ്പാർട്ട്മെന്റിനെ പറ്റി ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ ഡിപ്പാർട്ട്മെന്റിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മുടെ സംസ്ഥാന സമ്പദ് വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥിതി വിവര കണക്കുകളുടെ ശേഖരണം, സംസ്കരണം, പ്രചരിപ്പിക്കൽ ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ ആ ഡിപ്പാർട്ട്മെന്റിന്റെ ഭരണപരവും സാങ്കേതികപരവുമായിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാം ഹെഡ് ആരാണ്? ഡയറക്ടറാണ്. അപ്പൊ നമ്മുടെ സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഡയറക്ടറെ അസിസ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ സഹായിക്കാനായിട്ട് മൂന്ന് അഡീഷണൽ ഡയറക്ടർമാരുണ്ട്. ഇനി അഡ്മിനിസ്ട്രേറ്റീവ് കാര്യത്തിൽ സഹായിക്കാനോ സെക്രട്ടേറിയറ്റിൽ നിന്ന് പ്രത്യേകം നിയോഗിക്കപ്പെട്ട ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുണ്ട്. ഇനി നമ്മുടെ ജോലി കറക്റ്റായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡയറക്ടറേറ്റിനെ ഓരോ ഡിവിഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓരോ ഡിവിഷനും നേതൃത്വം കൊടുക്കുന്ന ആരൊക്കെയാണ്? ഒരു ജോയിന്റ് ഡയറക്ടറും അല്ലെങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടറും ആയിരിക്കും. അപ്പൊ ആ ഡിവിഷനെ പിന്നെയും ഓരോ വിഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് എളുപ്പത്തിന് അല്ലെ, ജോലിയുടെ എളുപ്പത്തിന്. അപ്പൊ അവിടുത്തെ ജോലി ഭാരം അനുസരിച്ചിട്ട് ഓരോ വിഭാഗങ്ങള് ഒന്നുകിൽ അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലെങ്കിൽ ഒരു റിസർച്ച് ഓഫീസർ ലീഡ് ചെയ്യും. അപ്പൊ റിസർച്ച് ഓഫീസറിന്റെ അണ്ടർ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർമാര്, റിസർച്ച് അസിസ്റ്റന്റ്മാരും ഒക്കെ ഉണ്ടാകും. അപ്പൊ അവരെയൊക്കെ കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ് റിസർച്ച് ഓഫീസറുടെ ഡ്യൂട്ടി. ഇനി നമ്മൾ റിസർച്ച് ഓഫീസറിന്റെ പോസ്റ്റിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ ഡയറക്ടറേറ്റിൽ ഏകദേശം ഒരു പതിനാറോളം പോസ്റ്റുകളുണ്ട്. പിന്നെ ഓരോ ജില്ലാ ഓഫീസുകളിലും രണ്ട് പോസ്റ്റ് വീതം, ഓരോ ഓഫീസിലും രണ്ട് പോസ്റ്റ് വീതവും ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇതിന്റെ ജോലി സ്വഭാവം അല്ലെങ്കിൽ ഡ്യൂട്ടീസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഡ്യൂട്ടീസ് നോക്കുമ്പോൾ ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട്. അതിനകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡ്യൂട്ടീസ് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. അത് വളരെ ബ്രീഫായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ നമുക്കൊന്ന് നോക്കാം.
അപ്പൊ അതിനകത്ത് ആദ്യത്തെ ഉണ്ടോ, conduct economic and statistical research for government planning and policy. ഇപ്പൊ ഗവൺമെന്റിന്റെ ഏതെങ്കിലും പോളിസീസ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ നേരത്ത് അവിടെ ഡേറ്റാസ് ആവശ്യമുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് എന്തെങ്കിലും പോളിസീസ് ഒക്കെ വരാൻ നേരത്ത് അവിടെ നമുക്ക് എന്ത് വേണം? സോഷ്യൽ ആൻഡ് എക്കണോമിക് ഡേറ്റ വേണം അല്ലെ? അപ്പൊ നമ്മുടെ എഡ്യൂക്കേഷൻ, ഹെൽത്ത്, പോപ്പുലേഷൻ അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണം. അങ്ങനെ ഡേറ്റ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, എവിടെയാണ് റിസോഴ്സ് അലോക്കേറ്റ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവത്തുള്ളൂ അല്ലെ? അപ്പൊ അതിനെന്ത് വേണം? അതിന് വേണ്ട വേണ്ടിയിട്ടുള്ള ഡേറ്റാസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? പ്രൊവൈഡ് ചെയ്യണം അല്ലെ? അതിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്യുന്ന ഒരു ഡ്യൂട്ടിയാണ് ആദ്യം ഞാൻ പറഞ്ഞത്. Then അടുത്തത് supervise collection, compilation and verification of statistical data. നമുക്കറിയാം ഈ ഡേറ്റയൊക്കെ നമ്മൾ എങ്ങനെയാ കളക്ട് ചെയ്യുന്നത്? നമ്മൾ സർവേസ് ഒക്കെ നടത്തും അല്ലെ? ആരാണ് ഇത് പോയി നടത്തുന്നത്? സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർമാരാണ്. അപ്പൊ ആ ഡേറ്റയ്ക്ക് ഉള്ള ആധികാരികത ഉറപ്പുവരുത്തേണ്ട ആരാണ്? റിസർച്ച് ഓഫീസറാണ്. അപ്പൊ അവരെന്ത് ചെയ്യണം? ഈ ഡേറ്റ കളക്ഷനെ കറക്റ്റ് ആയിട്ട് സൂപ്പർവൈസ് ചെയ്യും അല്ലെ? അതോടൊപ്പം തന്നെ അതിനെ കമ്പൈൽ ചെയ്യും, അതിനെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിലാണോ എന്ന് വെരിഫൈ ചെയ്യുന്നതും റിസർച്ച് ഓഫീസർമാരാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then അടുത്തത് coordinate with district officers and other government departments. നമുക്ക് ഇങ്ങനെ പബ്ലിക്കുമായിട്ടുള്ള ഡേറ്റ മാത്രമല്ല, ഓരോ ഡിപ്പാർട്ട്മെന്റിലെ ഡേറ്റാസ് ഉണ്ട് അല്ലെ? പിന്നെ ഞാൻ പറഞ്ഞു ഡിസ്ട്രിക്റ്റിലും അതോടൊപ്പം തന്നെ ഡയറക്ടറേറ്റിലും റിസർച്ച് ഓഫീസർമാർ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ ഡിസ്ട്രിക്റ്റും ഡയറക്ടറേറ്റുമായിട്ടുള്ള ഒരു ലിങ്ക് ആയിട്ടും അതോടൊപ്പം തന്നെ ഡിഫറെന്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള ലിങ്ക് ആയിട്ടും അവിടുത്തെ ഡേറ്റാസ് ഒക്കെ ഷെയർ ചെയ്യാനായിട്ടുള്ള കാര്യത്തിനെല്ലാം വർക്ക് ചെയ്യുന്ന ആരാണ്? റിസർച്ച് ഓഫീസർമാരാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then അടുത്തത് analyse and interpret data using statistical and economical method and software tools. അപ്പൊ നമുക്കറിയാം നമുക്ക് കിട്ടിയ ഡേറ്റാസ് അല്ലെങ്കിൽ നമ്മൾ സർവേ നടത്തുമ്പോൾ കിട്ടുന്ന ഡേറ്റാസ്, ആ ഡേറ്റാസ് എന്തിനാണ്? ആ ഡേറ്റാസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അനലൈസ് ചെയ്യുകയും ഇന്റർപ്രറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. എന്നാലേ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പൊ അത് എയ്തർ നമ്മൾ എന്ത് ചെയ്യും? മാനുവലി മാത്തമാറ്റിക്കൽ മെത്തേഡിൽ ചെയ്യും, അല്ല എങ്കിൽ എന്താണ് ബൈ യൂസിങ് സോഫ്റ്റ്വെയർസ് അല്ലെ? അപ്പോ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്തത് contribute to official publication such as economic review and statistical abstract. നമുക്ക് നമ്മുടെ ഗവൺമെന്റ് പബ്ലിഷ് ചെയ്യുന്ന ഒഫീഷ്യൽ പബ്ലിക്കേഷൻസ് അല്ലെ, നമ്മുടെ ഓരോ വർഷവും പബ്ലിഷ് ചെയ്യുന്ന പബ്ലിക്കേഷൻസിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് റിസർച്ച് ഓഫീസറാണ്. ഓക്കെ, then അടുത്തത് provide technical and policy support to government departments and planning bodies to evaluate the effectiveness of government scheme and development programs. നമ്മൾ ഓരോ പുതിയ പുതിയ സ്കീംസുകൾ വരുമ്പോഴും അതിന്റെ ടെക്നിക്കൽ ഫീസിബിലിറ്റി പറഞ്ഞു കൊടുക്കുകയും അതിനെ എങ്ങനെയൊക്കെ വർക്ക് ചെയ്യണം, എങ്ങനെയൊക്കെ ഡേറ്റ കളക്ട് ചെയ്യണം, അങ്ങനെയുള്ള ഗൈഡൻസും എല്ലാം കൊടുക്കുന്നതും ഈ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അതിൽ പ്രധാന റോൾ വഹിക്കുന്ന ഒരാളാണ് Research Officer. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക.
Then അതോടൊപ്പം തന്നെ maintain statistical record database and documentation. ഇതിന്റെ കറക്റ്റായിട്ട് റെക്കോർഡ്സും എല്ലാ ഡേറ്റാബേസും എല്ലാം കീപ്പ് ചെയ്യണം. ഫർദർ ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടിയിട്ട് അതെല്ലാം നമ്മൾ ഡോക്യുമെന്റ് ചെയ്യണം, അല്ലെ? അത് നമുക്ക് പബ്ലിഷ് ചെയ്യാനായിട്ടുള്ള കാര്യത്തിനെല്ലാം വേണം. ഓരോ വർഷവും നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള എല്ലാ ഡേറ്റാസിന്റെയും കളക്ട് ചെയ്യാനും ഇന്റർപ്രറ്റ് ചെയ്യാനും അതേപോലെ തന്നെ അനലൈസ് ചെയ്യാനും എല്ലാം ഒരു മേജർ റോള് വഹിക്കുന്ന ഒരു ഡ്യൂ ഒരു ജോബാണ് നമ്മുടെ Research Officer എന്ന് പറയുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഞാൻ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് കയറുന്നതിന് മുമ്പേ നിങ്ങൾക്ക് അത്യാവശ്യം ഈ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ഡിപ്പാർട്ട്മെന്റ്, ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഒരു രൂപരേഖയാണ് പറയുന്നത്. ഓക്കെ, then ഇതിന്റെ പ്രൊമോഷൻ സാധ്യതകൾ. ഇതിന്റെ പ്രൊമോഷൻ സാധ്യതകൾ നമ്മൾ നോക്കാൻ നേരത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു ഗസറ്റഡ് പോസ്റ്റിലാണ് നമ്മൾ കയറുന്നത്, അല്ലെ? നമ്മുടെ സ്കെയിൽ ഓഫ് പേ നോക്കി അമ്പത്തി ഓരായിരത്തി നാനൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെ. ഇനി അവിടെ ഇരുന്ന് നമ്മൾ പ്രൊമോഷൻ ആയി കഴിയുമ്പോൾ നമ്മൾ അടുത്ത എന്തായി? അസിസ്റ്റന്റ് ഡയറക്ടറായി. അന്നേരമുള്ള സ്കെയിൽ ഓഫ് പേ നോക്കി അമ്പത്തി ആറ് അഞ്ഞൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി ഒരുന്നൂറ് വരെയാണ്. അപ്പൊ അവിടെ ഇരുന്ന് നമ്മൾ അടുത്ത പ്രൊമോഷൻ ആണ് നമ്മുടെ ഡെപ്യൂട്ടി ഡയറക്ടർ. ഡെപ്യൂട്ടി ഡയറക്ടറിന്റെ സ്കെയിൽ ഓഫ് പേ നോക്കി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് വരെയാണ്. Then അവിടെ ഇരുന്ന് നമ്മൾ പ്രൊമോഷനായി ജോയിന്റ് ഡയറക്ടർ ആവും. ഇപ്പൊ ജോയിന്റ് ഡയറക്ടർ ആകുമ്പോൾ സ്കെയിൽ ഓഫ് പേ നോക്കി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെയാണ്. Then അവിടെ ഇരുന്ന് പ്രൊമോഷൻ ആവുമ്പം അഡീഷണൽ ഡയറക്ടർ ആവും. അപ്പൊ അഡീഷണൽ ഡയറക്ടർ ആവുമ്പോൾ സ്കെയിൽ ഓഫ് പേ നോക്കി ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് തൊട്ട് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ് വരെയാണ്. പിന്നെയും നമുക്ക് സർവീസ് ബാക്കിയുണ്ടെങ്കിൽ, നിങ്ങൾ വളരെ ചെറുപ്പത്തിലാണ് നമ്മുടെ സർവീസ് കയറുന്നതെങ്കിൽ, ഡയറക്ടറുടെ പോസ്റ്റ് വേക്കന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്ടർ വരെ ആകാം. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ്? ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ വരെ ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഡയറക്ടർ ആകുമ്പോഴത്തേക്ക് സ്കെയിൽ ഓഫ് പേ നോക്കി ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി ഒരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ് വരെയാണ്. അപ്പൊ ആദ്യം കയറുന്ന തന്നെ ഒരു ഗസറ്റഡ് പോസ്റ്റിലാണ്, വളരെ മികച്ച ഒരു അവസരം അല്ലെ? അപ്പൊ ഒരു ഗസറ്റഡ് പോസ്റ്റിലാണ് കയറുന്നത്. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് വരെ ആകാനായിട്ടുള്ള സാധ്യതയുള്ള പോസ്റ്റ്. അപ്പൊ മികച്ച അവസരം, മികച്ച പ്രൊമോഷൻ സാധ്യതകളും, ഇതൊക്കെയാണ് Research Officer എന്ന പോസ്റ്റിനെ തികച്ചും അട്രാക്റ്റീവ് ആക്കുന്നത്. അപ്പൊ നിങ്ങൾ പി ജി എക്കണോമിക്സിലും സ്റ്റാറ്റിസ്റ്റിക്സിലും കൊമേഴ്സിലും മാത്തമാറ്റിക്സിലും ഒക്കെ ഉള്ള ആൾക്കാർക്ക് ലഭിക്കാവുന്ന ഒരു സ്വപ്ന ജോലി എന്ന് തന്നെ റിസർച്ച് ഓഫീസറിനെ പറയാം. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താണ്? വേക്കൻസീസ്, ഇതൊരു വലിയ പോസ്റ്റ് ആയതുകൊണ്ടും വേക്കൻസീസ് വളരെ കുറവാണ്. അപ്പൊ അതിന്റെ കോമ്പറ്റീഷൻ അതനുസരിച്ച് കൂടുതലാണ്. അപ്പൊ നിങ്ങൾ വ്യക്തമായിട്ടുള്ള ദിശയിൽ കൃത്യമായി നിങ്ങൾ തയ്യാറെടുക്കണം. കൃത്യമായുള്ള സ്റ്റഡി പ്ലാനോടുകൂടി നിങ്ങൾ തയ്യാറെടുക്കണം.
അപ്പൊ അതിന് ഏറ്റവും മികച്ച ഗൈഡൻസ്, മെന്റർഷിപ്പ് നിങ്ങൾക്ക് ആവശ്യമാണ്. അതിനായിട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള നോട്ട്സ് പി ഡി എഫ് ഫോർമാറ്റിൽ തരികയാണ്. നിങ്ങൾ വേറെ ഒരു മെറ്റീരിയലും പഠിക്കണ്ട, നമ്മുടെ നോട്ട്സ് മാത്രം പഠിക്കുക. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഓരോ ടോപ്പിക് തീരുമ്പോഴും ടോപ്പിക് വൈസ് പരീക്ഷകൾ നടത്തി റാങ്ക് ലിസ്റ്റ് നമ്മൾ തരും. അപ്പൊ നമുക്ക് നമ്മുടെ കോമ്പറ്റീഷൻ ലെവൽ മനസ്സിലാക്കും. അപ്പൊ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കോമ്പറ്റീഷൻ ലെവല് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ മൊത്തത്തിലുള്ള കോമ്പറ്റീഷൻ അല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഫുൾ സിലബസിലെ class, full notes, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ വരെയും നമ്മൾ ക്ലാസ് തരും. ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ് എല്ലാം പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ പരീക്ഷ ക്രാക്ക് ചെയ്യുവാണെങ്കിൽ ഇന്റർവ്യൂ ഗൈഡൻസ് വരെ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യും. കോഴ്സ് ഫീ ഒരു ചെറിയ ഫീസ് അടച്ച് നിങ്ങൾക്ക് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ചെയ്യേണ്ട കാര്യം Tech P S C app download ചെയ്യുക. അത് Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്കുള്ള ടിക്കറ്റ് ഇപ്പൊ തന്നെ എടുത്തോളൂ. ഇപ്പൊ Tech P S സിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോളൂ. ഇനി സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള സ്ട്രാറ്റജി, സ്റ്റഡി പ്ലാൻ ഒക്കെ യൂസ് ചെയ്ത് എഫക്റ്റീവ് ആയിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ജോലിയാണ്, മികച്ച പ്രൊമോഷൻ സാധ്യതകളുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏവർക്കും വിജയാശംസകൾ. Thank you.